ഇത് കണ്ടോ കൂട്ടുകാരെ? കൂട്ടുകാർക്ക് ഇത് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. നല്ല ഈസിയാ, നല്ല ടേസ്റ്റുവാ. ഹായ് കൂട്ടുകാരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം മിന്നൂച്ച്. എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷങ്ങള്? സുഖമാണ്, മിന്നൂച്ച് സുഖമായിട്ടിരിക്കുന്നു. പിന്നെ മിന്നൂച്ചിന്ന് വന്നിരിക്കുന്ന കൂട്ടുകാരെ ഒരു കാര്യം കാണിച്ചു തരാമേ, വാ. തരാ. അതെ, ഇത് കഴിച്ചു നോക്കുമ്പോ നല്ല ടേസ്റ്റാ. അപ്പ മിന്നൂച്ച് വിചാരിച്ചു ഇതെങ്ങനെ ഉണ്ടാക്കണേന്ന് കൂട്ടുകാർക്ക് കാണിച്ചു തരാന്ന്. ഇത് അടിപൊളി സാധനമാണ് കൂട്ടുകാരെ. ഇത് അമ്മ കൊണ്ട് കഴിച്ചു നോക്കാം. ഇതിന് പിന്നെ ഒരു കാര്യം പറയട്ടെ, ഇതിൻ്റെ അടിയിൽ ചോക്ലേറ്റ് എല്ലാം വെച്ചിട്ടുണ്ട്. കഴിച്ചു നോക്കാൻ നല്ല അറിയാൻ പറ്റുള്ളൂ. സൂപ്പർ ടേസ്റ്റാ. കൂട്ടുകാരെ, ഇത് കണ്ടോ? ഇത് അങ്ങോട്ട് ചോക്ലേറ്റ് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് നല്ല ടേസ്റ്റാണ്. കൊച്ചു കൂട്ടുകാർക്കെല്ലാം ഇത് ഇഷ്ടപ്പെടുവേ. അപ്പം കൂട്ടുകാർക്ക് മിന്നു ചെയ്ത് എങ്ങനെ ഉണ്ടാക്കണേന്ന് പറഞ്ഞു തരാം. നമുക്ക് രണ്ട് ചാണം വെച്ചിട്ട് വേണം നമുക്ക് ഇതുണ്ടാക്കാം. അതെന്തൊക്കെയാണെന്ന് അറിയുവോ? ബ്രെഡും ചോക്ലേറ്റും. കൂട്ടുകാരെ കണ്ടോ? ആ ചാണം ഉണ്ടാക്കാൻ നമുക്ക് ഇത്രയും ബ്രെഡ് വേണം, കുറച്ച്. കണ്ടോ? എന്നിട്ട് നമുക്ക് ഈ ചോക്ലേറ്റ് കൂടെ മതി. അതിന് നോക്ക്, ചോക്ലേറ്റ് ഇവിടെ കട്ട് കഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. കൂട്ടുകാരെ, നമുക്ക് ബ്രെഡ് ഇങ്ങനെ ഇവിടെ വെച്ചിട്ട് ഇതിൻ്റെ നടുക്കായിട്ട് ഒരു ചോക്ലേറ്റ് വെച്ച് കൊടുക്കണം. എന്നിട്ട് വേറെ ബ്രെഡ് കൂടെ എടുക്കാം. ഈ ബ്രെഡ് കൂടെ എടുത്ത് ഈ ചോക്ലേറ്റിന് മേലെ ഇങ്ങനെ വെക്കണം. നമുക്ക് ഇതേപോലെ ഒരു അറപ്പ് വെച്ചിട്ട് നമുക്കിതിങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കാം. ഇതൊക്കെ എന്താ കൂട്ടുകാരെ? കൂട്ടുകാരെ, നീ അമ്മക്ക് ഇത് പെതുക്കെ എടുക്കാം കേട്ടോ. വാ. കൂട്ടുകാരെ, ഇത് ഇതേപോലെ ഇരിക്കണം. ഇതിനടുക്കില് ചോക്ലേറ്റ് ഇരിപ്പുണ്ട്. ഇത് നമുക്ക് ഈ പാത്രം കണ്ടോ? ഈ പാത്രത്തിലോട്ട് നമുക്ക് ഇതങ്ങ് വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഇതേപോലെ കുറെ കൂടെ ഉണ്ടാക്കാം. ബാ, ഒന്നുകൂടി മിന്നൂച്ച് കാണിക്കാണ്. അതിനായിട്ട് ആദ്യം ഒരു ബ്രെഡ് വെക്കണം. ഒരു ചോക്ലേറ്റ് ഇട്ടിട്ട് വെക്കണം ഇങ്ങോട്ട്. അതിന്റെ വേറെ ബ്രെഡ് കണ്ടോ? അത് ഈ നടുക്കോട്ട് ഇങ്ങനെ വെക്കണം. കൂട്ടാതെ ഇത് കണ്ടോ? ഇതിങ്ങനെ എന്താക്കട്ടോട്ട് വെച്ച് ഇങ്ങനെ പ്രസ് ചെയ്യണം. അത്തരേ ഉള്ളു കൂട്ടുകാരെ. പിന്നെ ഇതെല്ലാം ഈസിയാ. എന്നാ മിന്നൂച്ചോ ഓരോന്നോരോന്നായിട്ട് ഉണ്ടാക്കി വെക്കട്ടെ. കൂട്ടുകാരെ, ഇത് കണ്ടോ കൂട്ടുകാരെ? മിന്നൂച്ചെല്ലാം ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, പൂ പോലെ ആയില്ലേ? കൂട്ടുകാരെ, നീ എന്തോ വേണോന്ന് കൂട്ടുകാർക്കറിയാമോ? നീ നമുക്ക് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നമുക്ക് പോയി ഫ്രൈ ചെയ്തിട്ട് വരാം. വാ. കൂട്ടുകാർക്ക് ഇത് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. നല്ല ഈസിയാ, നല്ല ടേസ്റ്റുവാ. അപ്പം കൂട്ടുകാരെ എല്ലാം ഇത് ഉണ്ടാക്കി നോക്കണേ. മിന്നൂച്ച് അത് ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഉണ്ടാക്കണം. പിന്നെ കൂട്ടുകാര് ഉണ്ടല്ലോ, മിന്നൂച്ചിന്റെ വീഡിയോ എല്ലാം കാണുന്നുണ്ടോ? കാണണില്ലെങ്കിൽ കാണണം. കണ്ടാ മാത്രം പോരാ, ഷെയർ ചെയ്യണം. ഷെയർ ചെയ്താലേ നല്ലതാവത്തുള്ളൂ. അപ്പൊ ഈ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, ചക്കരം ചെയ്യണം. ഓക്കെ, ബൈ ബൈ, ഉമ്മ.